ഓൺലൈൻ തട്ടിപ്പ് ചേർത്തലയിലും. ചേർത്തല പള്ളിപ്പുറം സ്വദേശിയിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനാറായിരം രൂപ തട്ടിയെടുത്ത കേസിൽ അഞ്ചു പേർ അറസ്റ്റിൽ. കോഴിക്കോട്, മലപ്പുറം സ്വദേശികളായ അഞ്ചു പേരാണ് ചേർത്തല പോലീസിന്റെ പിടിയിലായത്. അന്വേഷണം തുടരുന്നു. കോഴിക്കോട് നടക്കാവ് സ്വദേശി അബ്ദുൽ ഖാദർ, കുന്നമംഗലം സ്വദേശി അമീർ, മലപ്പുറം ഫറോക്ക് സ്വദേശി അശ്വിൻ, മലപ്പുറം പള്ളിക്കൽ സ്വദേശികളായ നജീം, അൻസിഫ് എന്നിവരാണ് ചേർത്തല പോലീസിന്റെ പിടിയിലായത്. ചേർത്തല പള്ളിപ്പുറം സ്വദേശിയിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനാറായിരം രൂപയാണ് പലതവണയായി ഇവർ തട്ടിയെടുത്തത്. നാട്ടിലുള്ള പരിചയക്കാരുടെ പേരിൽ അക്കൗണ്ടുകൾ എടുപ്പിച്ചാണ് തട്ടിപ്പ്. തട്ടിപ്പ് പണം അക്കൗണ്ടിലെത്തുമ്പോൾ ഉടമയ്ക്ക് ചെറിയ ശതമാനം തുക കമ്മീഷനായി നൽകി പിൻവലിപ്പിക്കുകയായിരുന്നു പതിവ്. ദിവസം ഇരുപത് ലക്ഷത്തിനും നാൽപ്പത് ലക്ഷത്തിനും ഇടയിലുള്ള തുകകളാണ് ഇത്തരത്തിൽ പരിചയക്കാരുടെ അക്കൗണ്ടിലേക്ക് വന്നിരുന്നത്. ചേർത്തല D Y S P S Shaji, S H O G Praiju, S I K P Anilkumar, senior civil police ഓഫീസർമാരായ K P Satheesh, Girish, C P O Akhil എന്നിവർ ചേർന്ന് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. ഓൺലൈൻ ആപ്പ് വഴി പണം തട്ടുന്ന വൻ സംഘത്തിലെ കണ്ണികളാണ് ഇവരെന്ന് സൂചന. ഇത് സംബന്ധിച്ച കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് ചേർത്തല പോലീസ് അറിയിച്ചു. WIN media, Cherthala.